പരരരരം ലരരരരം ലരരരരം ലരരം ലരരരരം പം പാരം പം പരരം പം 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 പരരരരം പരരരരം ലരരം പരരരരം പരരരം പം പരരം പം ലരരരരം പം പം പരരരം പം ലരരരം പം പരരരരരരരം പം പം പരരരം പം.
മറ്റക്കര മണ്ണൂർപള്ളി, മറ്റക്കര പള്ളി, കരിമ്പാനി പള്ളി, ചേപ്പുംപാറ പള്ളിയുടെ സഹകരണത്തോടെ നടത്തുന്ന സന്ദേശയാത്ര ഇതാ കരിമ്പാനി ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഏവർക്കും Happy Christmas, Happy Christmas and happy.
The song on he to tell in the tear the river.
ഇവിടെ നമുക്കായി സന്ദേശം നൽകുന്നത് പ്രിയപ്പെട്ട കരിമ്പാനി വികാരിയച്ഛൻ ഫാദർ ജോ ജെയിംസ് കരിമാങ്കലച്ഛനാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ എല്ലാവർക്കും സമാധാനം നേർന്നുകൊണ്ട് സ്നേഹത്തിന്റെ സന്ദേശമായി വന്ന് മാനവനായി ജനിച്ച ഉണ്ണീശോയുടെ പിറവിത്തിരുനാൾ ഒരുക്കമായി സമൂഹത്തിന്റെ ചുറ്റുവട്ട
പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും. പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും. അങ്ങകലെ ആകാശത്തിൽ നവതാരം മെല്ലെയുദിച്ചു, താരങ്ങൾ മിന്നിത്തെളിഞ്ഞു, സ്തുതിഗീതം പാടി നിന്നു. അങ്ങകലെ ആകാശത്തിൽ നവതാരം മെല്ലെയുദിച്ചു, താരങ്ങൾ മിന്നിത്തെളിഞ്ഞു, സ്തുതിഗീതം പാടി നിന്നു. മഞ്ഞു പെയ്യും താഴ്വരെ ദേവദാരു പൂത്തതും മറിയത്തിൻ മകനാലല്ലോ, ഈ സ്നേഹത്തിൻ തിരിയാലല്ലോ. ലാ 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 ലാ. പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ.
ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും. ഇങ്ങു താഴെ ആട്ടിടയ അശരീരി നാദം ശ്രവിച്ചു, ആമോദരായി നിന്ന് ദൈവത്തെ പാടി സ്തുതിച്ചു. ഇങ്ങു താഴെ ആട്ടിടയ അശരീരി നാദം ശ്രവിച്ചു, ആമോദരായി നിന്ന് ദൈവത്തെ പാടി സ്തുതിച്ചു. മഞ്ഞുപെയ്യും താഴ്വരെ ദേവദാരു പൂത്തതും മറിയത്തിൻ മകനാലല്ലോ, ഈ സ്നേഹത്തിൻ തിരിയാലല്ലോ. ലാ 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 ലാ. പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി, ആലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും.
ഏറ്റവും നല്ല ക്രിസ്മസ് നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ ക്രിസ്മസ് ആണ്. അതിൻ്റെ എല്ലാ മംഗളങ്ങളും ഏറ്റവും ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ദൈവികരായിട്ട് ജനിക്കുന്ന നമുക്ക് ദൈവികരായിട്ട് വളർന്ന് ദൈവികരായി മരിക്കാം എന്നുള്ള ഒരു ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.